Bigg Boss Malayalam season six live promo നിങ്ങളുമായി പങ്കുവെക്കുന്നു. പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന ടാസ്കിൽ ശ്രീതുവും ഋഷിയും ജയിച്ചിരിക്കുകയാണ്. ലൈവിൽ കാണിക്കുന്നത് രണ്ടര വരെയാണ് ഈ ടാസ്ക് ഉണ്ടാകുക. ശ്രീതുവിനും ഋഷിക്കും മൂന്ന് മൂന്ന് പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. ആറാമത്തെ ടാസ്ക് കഴിഞ്ഞ ശേഷം പോയിന്റ് നില അഭിഷേകിന് പതിനൊന്ന് പോയിന്റാണ്. അഭിഷേകാണ് ഒന്നാം സ്ഥാനത്ത് ലീഡ് ചെയ്യുന്നത്. ജിന്റോയ്ക്ക് ആറ് പോയിന്റാണ് ലഭിച്ചത്. സായിക്കും ഋഷിക്കും അഞ്ചഞ്ച് പോയിന്റാണ് ലഭിച്ചത്. അർജുൻ നാല് പോയിന്റ്, ശ്രീതുവിന് ഇപ്പോൾ കിട്ടിയത് മൂന്ന് പോയിന്റ്, ജാസ്മിന് രണ്ട് പോയിന്റ്, സിജോയ്ക്ക് രണ്ട് പോയിന്റ്, നന്ദനയ്ക്കും നോറയ്ക്കും പോയിന്റ് ഒന്നും ലഭിച്ചിട്ടില്ല. ഈ ടാസ്കിൽ നല്ല വഴക്ക് നടന്നിട്ടുണ്ട്. ഋഷി ജിന്റോയുമായി വഴക്കിട്ടിട്ടുണ്ട്. പൂച്ചയ്ക്കാര് മണികെട്ടും മൂന്ന് ടാസ് ടങ് ട്വിസ്റ്റർ, മൂന്ന് മാല, മൂന്ന് റൗണ്ട് ഉണ്ട്. ആദ്യത്തെ റൗണ്ടിന് ഒരു പോയിന്റ്, രണ്ടാമത്തെ റൗണ്ടിന് രണ്ട് പോയിന്റ്, മൂന്നാമത്തെ റൗണ്ടിന് മൂന്ന് point. C I D Ramadas വന്ന് ബെല്ലടിക്കും. എപ്പോൾ വേണമെങ്കിലും ബെല്ലടിക്കാം. അത് ലാലേട്ടൻ വന്നടിക്കും. മൂന്ന് ടങ് ട്വിസ്റ്റർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ശ്രീതു പഠിക്കാൻ തുടങ്ങിയതാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ജയിക്കണമെന്ന് പറഞ്ഞ് ജാസ്മിൻ ഇരിക്കുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി എന്റെ P R B talks എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.